ഞാൻ ആരാണ്, എനിക്കെന്താണ് കഴിവെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദിവസം ഓണത്തിൻ്റെ അന്നാണ്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കായിക മത്സരവും 6 തൊട്ട് 9 മണി വരെ കലാമത്സരവും നടത്തും. അന്നാണ് ഓരോരുത്തരറിയുന്നത്, ഞാൻ കലയിൽ കൊള്ളാം, ഞാൻ കായികത്തിൽ കൊള്ളാം, വേറെ വേദികളില്ല. വർഷത്തിൽ ഒരിക്കൽ സമ്മാനമൊക്കെ വളരെ ചെറുതാണ്, എങ്കിൽ പോലും ഒരു തിരിച്ചറിവുണ്ടാവുന്നു. ചിലർക്ക് അവിടെ വെച്ച് തന്നെ പിറ്റേ ദിവസം തന്നെ അത് മറന്നു പോകുന്നു. അങ്ങനെ ഒരു ദിവസം 9 മണിക്ക് ഒരു വലിയ ക്യൂ അമ്പലത്തിൻ്റെ അടുത്ത്, അമ്പലവുമായിട്ട് ചുറ്റിപ്പറ്റിയാണ് ഈ സ്പോർട്സ് മത്സരം നടക്കുന്നത്. ഞാനിങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. സുദർശൻ എന്ന് പറഞ്ഞൊരാളാണ് പേരെഴുതി എടുക്കുന്നത്. ഏതൊക്കെ ഐറ്റത്തിന് പങ്കെടുക്കുന്നു പേരെഴുതി അതിനകത്ത് നമ്മളെ പേര് വിളിക്കുമ്പോൾ ചാട്ടമാണെങ്കിലും ഓട്ടമാണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു ബന്ധു, എന്നെക്കാട്ടി സീനിയറാണ്, അദ്ദേഹം അതുവഴി ഇങ്ങനെ സൈക്കിളിൽ വരുന്നു. ഇച്ചിരി നീളമുള്ള ആളായതുകൊണ്ട് സൈക്കിളിൽ തന്നെ, നമുക്ക് അന്ന് സൈക്കിളിൽ ഇരുന്നുകൊണ്ട് കാല് കുത്താനൊക്കത്തില്ല, നീളക്കുറവ് കാരണം. അദ്ദേഹം കുറച്ച് നീളമുള്ള ആളായതുകൊണ്ട് കാലിങ്ങനെ കുത്തിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു, ഇയാൾക്ക് അറിഞ്ഞൂടെ? ഇല്ല, എന്താ? സൈക്കിൾ സ്റ്റാൻഡിട്ട് വെച്ചിട്ട് പറഞ്ഞു, ഇവിടെ കായിക മത്സരത്തിന് പേര് കൊടുക്കുന്ന ക്യൂ ആയത്. ഓ, ഇവിടെ എന്നാ പേര് കൊടുക്കാവോ? പറഞ്ഞു, ഏത് മത്സരത്തിലാണ് പങ്കെടുക്കുന്നത് പേര് കൊടുക്കണം. എന്താ അവിടെ ഇരിക്കുന്ന സുദർശൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അടുത്ത പേര് കൊടുക്കണം. എനിക്ക് പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇയാൾ ആ വളവിലല്ലേ താമസിക്കുന്നത്, ഇയാൾക്ക് പറ്റും. എൻ്റെ പുറകെ ക്യൂവിൽ അയാളും കയറി. കുറച്ച് പൊക്കമുണ്ട്, എന്നെക്കാട്ടിയും കുറച്ച് സീനിയറാണ്. കുറച്ചങ്ങോട്ട് ചെന്നപ്പം അദ്ദേഹം ചോദിച്ചു, ഞാൻ ഏതിനാണ് പേര് കൊടുക്കേണ്ടത്? ഏത് ഐറ്റത്തിനാണ് പേര് കൊടുക്കേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരാള്. ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കാലിനൊക്കെ നീളമുണ്ടല്ലോ, ജംപ്സിന് നന്നായിരിക്കും, ചാട്ടത്തിന് കൊടു. ചാട്ടത്തിന് കൊടുക്കാല്ലേ, ചാട്ടത്തിന് കൊടു. എൻ്റെ പേര് കൊടുത്തു. ഞാനങ്ങോട്ട് മാറി നിന്നപ്പോഴത്തേക്ക് അദ്ദേഹം എന്നെ വിളിച്ചിട്ടേ, ഇദ്ദേഹം എന്തൊക്കെയോ ചോദിക്കുന്നു. അപ്പൊ സുദർശൻ ചോദിക്കുന്നു, ലോങ് ജമ്പ് ഉണ്ട്, അന്ന് ട്രിപ്പിൾ ജമ്പിന്റെ പേര് ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പ് എന്നാണ്. ലോങ് ജമ്പ് ഉണ്ട്, ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ഏതാണ്? ജമ്പ് മൂന്നെണ്ണം ഉണ്ട്, ഏതിലാണ് പേര് എഴുതേണ്ടത്? അപ്പൊ എന്നോട് അദ്ദേഹം ചോദിക്കുന്നു, ഞാൻ ഏതാ? അപ്പൊ ഞാൻ പറഞ്ഞു, ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് jump practice ഒന്നും ഇല്ലാതെ പറ്റത്തില്ല, ഹൈ ജമ്പും പ്രാക്ടീസ് വേണം, ലോങ് ജമ്പ് ഓക്കെയാണ്, ലോങ് ജമ്പ് കൊടുത്താൽ ലോങ് ജമ്പ് പേര് കൊടുക്കുന്നു. ഇയാളുടെ പേര് വിളിക്കുന്നു. ഓടി വന്നു ഒറ്റച്ചാട്ടം, പിറ്റിൻ്റെ അപ്പുറത്ത് പോയി വീണു. നമ്മൾ പിറ്റിൽ വീഴാൻ വേണ്ടി അവിടെയുള്ള എല്ലാ താരങ്ങളും കിടഞ്ഞ് പരിശ്രമിക്കുമ്പോൾ പിറ്റിനകത്തോട്ട് വീണില്ലെങ്കിൽ നാണക്കേടാ. ഇയാൾ പിറ്റും കഴിഞ്ഞ് വീണു. എല്ലാവരും കൈയടിച്ചു, എല്ലാവർക്കും അത്ഭുതം. അപ്പൊ എന്നോടൊന്ന് ചോദിച്ചു, ഞാൻ കൊള്ളാല്ലേ, എനിക്ക് ചാടാൻ പറ്റുന്നുണ്ടല്ലേ? ജീവിതത്തിൽ ആദ്യമായി അയാൾ അറിയുകയാണ് അയാൾ ചാട്ടക്കാരനാണെന്ന്. ഞാൻ പറഞ്ഞു കൊള്ളാം, ഞെട്ടിച്ചു കളഞ്ഞല്ലോ. ഒന്നാം സമ്മാനം അദ്ദേഹത്തിന് കിട്ടി. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം kollam ത്തിന്റെ ചാമ്പ്യനായി. വീണ്ടും 3 കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം kerala ത്തിന്റെ ചാമ്പ്യനായി. പിന്നെ 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം kerala ത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പും ട്രിപ്പിൾ ജമ്പും ഹൈ ജമ്പിനും ചേർന്നു സമ്മാനം കിട്ടി. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ ഏഷ്യാഡിന് പോയി. പിന്നെ അടുത്ത കൊല്ലം ഒളിമ്പിക്സിന് പോയി. ഞാൻ പറഞ്ഞു വരുന്ന കഥ ഒളിമ്പ്യൻ സുരേഷ് ബാബുവിൻ്റെ കഥയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളാണ്. കായികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാഷൻ. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ പറയും, ആ ഓണത്തിൻ്റെ അന്ന് ആ വളവ് തിരിഞ്ഞൊരു സൈക്കിള് വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഒളിമ്പ്യനെ നഷ്ടപ്പെട്ടേനെ. ആരും സഹായിക്കത്തില്ല. നമ്മൾ ഒറ്റയ്ക്ക് പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ആ കാലഘട്ടത്തിൽ എന്തെങ്കിലും ആവുകയുള്ളായിരുന്നു. അദ്ദേഹം ഒളിമ്പ്യൻ സുരേഷ് ബാബു. ഇപ്പോൾ അദ്ദേഹം നിങ്ങൾ പോകുമ്പോൾ കാണണം, kollam SN കോളേജിന്റെ തൊട്ടപ്പുറത്ത് Olympian Suresh Babu memorial indoor stadium കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ കോടി രൂപ കൊടുത്ത് kerala ഗവൺമെന്റ് കെട്ടുകയാണ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥവും. ഈ വരുന്ന തലമുറയിലുള്ള കുട്ടികൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രാക്ടീസ് ചെയ്ത് വലിയ വലിയ കായിക താരങ്ങളാകാൻ വേണ്ടി. അതാ ഞാൻ പറഞ്ഞു, ഒരു സ്പാർക്കുണ്ടെങ്കിൽ എല്ലാവർക്കും എന്തുമാകാവുന്നുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹം ഒളിമ്പ്യൻ സുരേഷ് ബാബു എന്നുള്ള രീതിയിൽ വലിയ പ്രശസ്തി കിട്ടിയതിന് ശേഷം ഒരു ദിവസം ഇതേപോലെ ഒരു ഓണാഘോഷം കായിക മത്സരത്തിന് നമ്മളൊക്കെ അവിടെ നിൽക്കുകയാണ് പേര് കൊടുക്കാൻ. വീണ്ടും സുദർശൻ തന്നെയാണ് പേരെഴുതുന്നത്. ഒരു മോട്ടോർ ബൈക്കിൽ സുരേഷ് ബാബു വരുന്നു. അന്ന് ഫോട്ടോ എടുപ്പില്ല, ഓട്ടോഗ്രാഫാണ്. എല്ലാവരും കൂടെ അദ്ദേഹത്തിന്റെ പുറകെ പോകുന്നു. അദ്ദേഹം മോട്ടോർ ബൈക്ക് സ്റ്റാൻഡിട്ട് വെച്ച്, പണ്ട് സൈക്കിളായിരുന്നു, അപ്പോൾ മോട്ടോർ ബൈക്ക് സ്റ്റാൻഡിട്ട് വെച്ചിട്ട് വന്ന് എല്ലാവരും ഓട്ടോഗ്രാഫ് എഴുതിക്കുന്നു. ഒളിമ്പ്യൻ സുരേഷ് ബാബു. ഒളിമ്പ്യൻ സുരേഷ് ബാബു എന്ന് സുദർശന്റെ അടുത്ത് പറഞ്ഞു, ലോങ് ജമ്പ് എൻ്റെ പേരോട് എഴുതി. അപ്പോൾ എല്ലാവരും തമാശയാണ്, ഒളിമ്പിക്സിന് പോയി ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് പോയി ഒളിമ്പിക്സിന് പോയ ആള് ഈ പട്ടത്താനം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും ഓണാഘോഷത്തിന് എഴുത്, എവിടെ നിന്നല്ലേ തുടങ്ങിയത്, ഒരു കുഴപ്പമില്ല, എഴുത്.
എഴുതി. അദ്ദേഹം ഓടി വന്ന് ചാടമൊന്നുമില്ല, അവിടെ നിന്ന് തന്നെ ചാടി പിറ്റിൻ്റെ അപ്പുറത്ത് പോയി. ഒന്നാം സമ്മാനം ലഭിച്ചു, രണ്ടാം സമ്മാനം എനിക്കായിരുന്നു. അന്ന് പല സ്ഥലത്തും ഞാൻ പോയി പിറ്റേ ദിവസം പറഞ്ഞു, ഇന്നലെ ഒരു ടഫ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ. അപ്പം ഒളിമ്പ്യൻ സുരേഷ് ബാബു ഒക്കെ പങ്കെടുത്തു. ഫസ്റ്റ് അദ്ദേഹം അടിച്ചുകൊണ്ട് പോയി, സെക്കൻഡ് ഞാനായിരുന്നു. സെക്കൻഡ് നീ ആരോ? അതെ. എന്ത് പുറത്ത് പറയാം, എന്ത് പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളൊരു ബോധം എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. അന്ന് തന്നെ എനിക്കറിയായിരുന്നു ഞാനൊരു രാഷ്ട്രീയക്കാരനും ആകും എന്നുള്ളത്. ടേസ്റ്റുണ്ട്.